ഇവിടെ ഒരു കിടുക്കാച്ചി കാറ്, ഫുള്ള് വൈറ്റായിട്ട് പുത്തൻ ദേ ഷോറൂം കണ്ടീഷൻ പോലെ ഇരിക്കില്ലേ. അതിൻ്റെ രഹസ്യം എന്തിനാന്ന് ഞാൻ കുറച്ച് പറഞ്ഞുതരാടാ. നിലവിൽ ഹ്യുണ്ടായുടെ ഇയോണാണ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുള്ളത്. ഫുള്ളായിട്ട് സ്ക്രാച്ച് നോക്കണ്ട, സാധനം കാണില്ല. കാരണം റീടെസ്റ്റ് ചെയ്ത് സെറ്റാക്കി നിർത്തിയ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് റീടെസ്റ്റ് കഴിച്ച് 2 വർഷത്തേക്ക് ഫുൾ പേപ്പറായിട്ട്, മറ്റേ നേരത്തെ ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞ പോലെ ചൂടാറാത്തൊരു വണ്ടി എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അമ്മാതിരി കിടക്കുന്നത്. ബാക്കൊക്കെ കണ്ട പുത്തൻ വണ്ടി അങ്ങനെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നത് അതേപോലെ തന്നെ പക്കയായിട്ട് തന്നെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ വണ്ടിയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ. വണ്ടി ടാക്സി വണ്ടിയാണ്, പ്രൈവറ്റ് അല്ല. ടയറുകളൊക്കെ ഒരു ആവറേജ് ഒരു 50% ടയറുകൾ 4 സൈഡിലും ഉണ്ട് കേട്ടോ. വേറെ കുഴപ്പങ്ങളൊന്നും കാര്യമായിട്ടില്ല. thrissur ജില്ലയിലെ കൊടകരയ്ക്ക് സമീപം സഹൃദയ കോളേജ് എന്നൊക്കെ കേട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിൻ്റെ അടുത്താണ് വണ്ടി കിടക്കുന്നത്. റീപ്ലേസ്മെൻ്റ് ഒന്നും നടന്നിട്ടില്ല, ഗ്ലാസ്സൊന്നും, എല്ലാ ഗ്ലാസ് സംഗതികളൊക്കെ ഉണ്ട് കേട്ടോ. ആ കാര്യം നോക്കണ്ട, ഒന്നും ഗ്ലാസ്സൊന്നും മാറിയിട്ടില്ല. പിന്നെ AC ഉണ്ട്. പിന്നെ ഈ ഹോണ്ട സംഗതിയാകുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടല്ലോ. ഇൻറ്റീരിയർ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയും വെടുപ്പായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. ഒരു ചെറുകാറ് നോക്കണവർക്കുണ്ടെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുട്ടപ്പനായിട്ട് കിടക്കുന്നുണ്ട്. ഇനി അതിൻ്റെ സീറ്റ് ചെറുതായിട്ട് പൊളിഞ്ഞിട്ടുണ്ട്. ഇപ്പം നടുഭാഗത്ത് കണ്ട അവിടെ പൊളിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് ഡ്രൈവിങ് സീറ്റിൻ്റെ അവിടുത്തെ നമ്മുടെ സ്പോഞ്ച് കാണുന്നുണ്ട് കേട്ടോ. ഇനി ഡാഷ്ബോർഡ് നോക്കുകയാണെങ്കിൽ ഇതാണ് സംഗതി. അത്യാവശ്യം വൃത്തിയെടുപ്പായിട്ട് തന്നെ വണ്ടി ഇരിക്കുന്നുണ്ട്. ഡസ്റ്റൊക്കെ കഴിച്ച് കുട്ടപ്പനാക്കി കൊണ്ടുവന്ന് കിടത്തിയതാണ്. ഇനി ഈ വണ്ടി CNG ആണ് കേട്ടോ. അതാണ് പറയാൻ വന്ന മറ്റൊരു കാര്യം. റീപെയിൻറ്റിങ് ചെയ്തിട്ട് ടെസ്റ്റ് കഴിഞ്ഞിട്ടാണ്. അതുപോലെ തന്നെ CNG plus പെട്രോളാണ്. അപ്പോൾ പെട്രോൾ പ്ലസ് CNG ആണ് എന്ന കാര്യമാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയാനുള്ളത്. പിന്നെ 2016 മോഡലാണ്. മോഡലിനെ കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞില്ല. 2016 മോഡലാണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്. അപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞിട്ടേക്കാണെന്ന് പറഞ്ഞാൽ 2 കൊല്ലത്തേക്ക് എല്ലാ പേപ്പറും പക്കയാണ്. നല്ല വൃത്തിയായിട്ടിരിക്കുന്ന ഈ വണ്ടി. അതുപോലെ തന്നെ യൂബർ, ഓല, അതുപോലെ തന്നെ യൂബർ, ഓല, യാത്രി ഇതിലൊക്കെ അറ്റാച്ച്ഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സൗകര്യത്തിനായിട്ടാണ് നിങ്ങളിത് ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ thrissur ജില്ലയിലെ കൊടകരയ്ക്ക് അടുത്താണ് വണ്ടി ഇരിക്കുന്നത്. താല്പര്യമുള്ളവർ ഈ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചോട്ടെ. അതിൻ്റെ വിലയുടെ കാര്യങ്ങൾ പറയുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്ന് ബോണറ്റ് പൊക്കി നോക്കാം നമുക്ക്. ഇനി എൻജിൻ റൂം നോക്കിക്കോ. ബാറ്ററി കടുമ്പത്തനാണ് കേട്ടോ, 24ആണ്. വേറെ പാക്കിങ്ങിൻ്റെ സംഭവങ്ങളൊക്കെ നിങ്ങൾ നോക്കിക്കോ. ഇവിടെയൊന്നും കാര്യമായിട്ട് സംഗതികളൊന്നുമില്ല, ലീക്ക് കാര്യങ്ങളൊന്നും കാണാനില്ല. നല്ല വൃത്തിയുള്ള എൻജിൻ റൂം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ബാക്കിയൊക്കെ പിന്നെ നിങ്ങൾ വന്ന് നോക്കേണ്ടി വരും. അപ്പോൾ ഈ വണ്ടിക്ക് പറയുന്ന വില 2.15 ആണ്. 2,15,000 രൂപയാണ് ഈ സെക്കൻഡ് ഓണറായിട്ടുള്ള 2016 മോഡൽ വണ്ടിക്ക് ആവശ്യപ്പെടുന്നത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യുക. മറ്റൊരു കാഴ്ച വാഹനത്തിൻ്റെ വിശേഷണമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരും. ബൈ ബൈ.